ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലെ സേലം ജില്ലയിലെ മേട്ടൂരിനടുത്തുള്ള പന്നവാടി എന്ന ഗ്രാമത്തിലേക്കാണ്. തമിഴ്നാട്ടിലെ നമ്മുടെ എട്ടാമത്തെ ജില്ലയിലെ വീഡിയോയാണിത്. അതിരാവിലെ ഗോപി ചെട്ടിപ്പാളയത്തു നിന്നും യാത്ര തുടങ്ങിയതാണ്. യാത്ര പോകുന്ന തലേ ദിവസം മുതൽ ഇടയ്ക്കിടെ മഴ പെയ്തു തുടങ്ങിയിരുന്നു. രാത്രിയിലും പുലർച്ചെയും ശക്തമായി തന്നെ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലത്തെ യാത്ര നല്ല തണുപ്പും കുളിരും കൊണ്ടുള്ളതായിരുന്നു. ബൈക്ക് യാത്രയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണിപ്പോൾ. ഏത് നിമിഷവും പെയ്യാൻ കാത്തു നിൽക്കുന്ന മഴ. നാട്ടിലും ഇപ്പോൾ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലെ ജലാശയങ്ങളിലൊക്കെ സാധാരണയിൽ നിന്നും വെള്ളം വർദ്ധിച്ചിട്ടുണ്ട്. ഈറോഡ് ജില്ലയിലുള്ള കൊടുവേരി ചെക്ക് ഡാമിൻ്റെ കാഴ്ചകളാണിത്. മഴ പെയ്തു കഴിഞ്ഞാൽ പ്രദേശത്താകെ ഒരു പ്രത്യേക ഭംഗിയാണ്. മരങ്ങളും ചെടികളും പൂക്കളും പുല്ലുകളുമെല്ലാം മഴ നനഞ്ഞു നിൽക്കുന്ന കാഴ്ച. എല്ലാ കൂട്ടുകാർക്കും അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയ സ്ഥലങ്ങളിലേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നനഞ്ഞ റോഡും മൂടിക്കെട്ടിയ കാലാവസ്ഥയും അതിനിടയിൽ ഈറോഡ് ജില്ല കടന്ന് സേലം ജില്ലയിലൂടെയായി യാത്ര. റോഡിൻ്റെ വശങ്ങളിലായി വീടുകൾക്ക് ഓല മേഞ്ഞതിന് മുകളിൽ ഷീറ്റും കൂടെ മേഞ്ഞിരിക്കുന്നത് കാണാം. ഒരു കുഗ്രാമത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എടുത്തു പറയേണ്ടത് നല്ല ഫിനിഷിംഗുള്ള റോഡാണ്. റോഡിനിരുവശവും ഓലയും ഷീറ്റും കൊണ്ട് പണിത കുടിലുകളാണ് ധാരാളമായി കാണുന്നത്. അതിരാവിലെ ആയതുകൊണ്ടും മഴ പെയ്തതുകൊണ്ടും റോഡും പരിസരവും വിജനമാണ്. ആളുകളൊക്കെ പണിക്ക് പോകാൻ എണീറ്റ് തുടങ്ങുന്നതേയുള്ളൂ. അതിനിടയിൽ കൊളത്തൂരെന്ന ഒരു ചെറിയ ടൗൺ പിന്നിട്ടു. അത് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത് പന്നവാടി എന്ന ഗ്രാമത്തിലേക്കാണ്. ഒട്ടേറെ പ്രത്യേകതകളും കാഴ്ചകളുമുള്ള ഒരു ഗ്രാമമാണ് നമ്മൾ കേട്ടറിഞ്ഞത്. അത് നേരിട്ട് കാണാനാണ് ഗ്രാമത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രദേശത്തെ വീടുകളൊക്കെ കണ്ടു തുടങ്ങി. ചെറുതും വലുതുമായിട്ടുള്ള വീടുകളും ഒരു കോവിലും സമീപത്തായി കാണാം. നേരെ ചെന്നെത്തുന്നത് ഒരു റിസർവോയറിലേക്കാണ്. സേലം ജില്ലയിലെ Mettur Dam ഇൻ്റെ റിസർവോയറാണിത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്നാൽ പന്നവാടിത്തുറൈ ഗ്രാമത്തിൽ നിന്നും ഈ റിസർവോയർ കടന്ന് അക്കരയ്ക്ക് കുട്ടവഞ്ചിയിൽ ആളുകൾ യാത്ര ചെയ്യാറുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേക കാഴ്ച. രാവിലെ 8 മണിക്കാണ് ഇവിടെ എത്തിയത്. ബോട്ടിംഗ് തുടങ്ങുന്നത് സാധാരണ 9:30-നാണ്. ഇന്ന് മഴയായതുകൊണ്ട് അല്പം വൈകുമെന്നും പറഞ്ഞു കേട്ടു. ബോട്ട് വരാനുള്ള സമയത്തിനിടയ്ക്ക് ഇവിടുത്തെ മറ്റു കാഴ്ചകളൊക്കെ പകർത്തി. കുട്ടവഞ്ചിയാണ് ഇവിടുത്തെ പ്രധാനം. ജലസംഭരണിയിൽ മീൻ പിടിക്കാൻ എല്ലാവരും ഇത്തരം വഞ്ചിയാണ് ഉപയോഗിക്കുന്നത്. ദൂരെയായി മഞ്ഞു മൂടിയ മലനിരകളുടെ കാഴ്ചകളൊക്കെ കാണാം. മീൻ പിടിക്കാൻ വഞ്ചിയിൽ പ്രായമായ സ്ത്രീകളും പോകുന്ന കാഴ്ചയാണിത്. മീൻപിടുത്തം കഴിഞ്ഞ് ചേട്ടൻ വഞ്ചി കരയിലേക്ക് എടുത്തു കൊണ്ടുപോകുകയാണ്. കുട്ടവഞ്ചികളും ഇപ്പോൾ ഫൈബറായി. ധാരാളം വഞ്ചികൾ വേറെയുമുണ്ടിവിടെ. ഇവിടുന്ന് പിടിക്കുന്ന മീനുകൾ ഇവിടുന്ന് തന്നെ സ്പോട്ടിൽ പാകം ചെയ്ത് ഇവിടെ എത്തുന്ന സന്ദർശകർക്കായി കൊടുക്കാറാണ് പതിവ്. ബാക്കി വരുന്ന മീനുകൾ ഇതുപോലെ ഉണക്കാനിടും. മീനൊക്കെ മസാല തേച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ രാവിലത്തെ ഭക്ഷണം ഇഡ്ഡലി, ദോശ, മീന് എന്നിവയാണ്. ഇന്ന് മഴയായതുകൊണ്ട് തന്നെ ഭക്ഷണം പാകം ചെയ്യാൻ വൈകി. യാത്രക്കാരും സന്ദർശകരും അല്ലാതെ ഭക്ഷണം കഴിക്കാനായി മാത്രമെത്തുന്ന ആളുകളുമുണ്ടിവിടെ. കൂടാതെ മറ്റു തട്ടുകടകളും ഉണ്ട്. ആടുമാടുകൾ വിശാലമായി മേഞ്ഞു നടക്കുന്ന സ്ഥലവും കൂടിയാണിത്. മഴക്കാലമായാൽ ഇവിടെയാകെ വെള്ളം നിറയും. അപ്പോൾ കച്ചവടക്കാർ മുകളിലേക്ക് കയറും. വെള്ളത്തിൽ ദ്വീപുകൾ പോലെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാം. പിടിച്ചുകൊണ്ടുവരുന്ന മീനുകൾ വൃത്തിയാക്കുകയാണ് ചേട്ടൻ. അപ്പുറത്ത് ചേച്ചി ചൂട് ദോശ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഭക്ഷണം കഴിക്കാൻ ആളുകൾ ധാരാളമായി എത്താറുണ്ടെന്നും അറിഞ്ഞു. പ്രാദേശിക മത്സ്യവിഭവങ്ങൾക്കും പ്രത്യേകിച്ച് വെള്ളത്തിനടുത്തുള്ള ചെറിയ കടകളിൽ വിളമ്പുന്ന എരിവുള്ള കരിമീൻ മത്സ്യത്തിനും പന്നവാടി പ്രശസ്തമാണ്.
പുൽമേട്ടിൽ മേയുന്ന ആടുകൾ, വലയുമായി വഞ്ചിയിലേക്ക് പോകുന്ന പ്രായമായ ചേട്ടനും ചേച്ചിയും, എല്ലാം കൊണ്ടും നല്ല കാഴ്ചകളാണ് അതിരാവിലത്തേത്. ഇവിടെ നിന്നും കുട്ടവഞ്ചിയിൽ കയറി അടുത്ത ഗ്രാമത്തിലെത്തി അവിടെ നിന്നും ഏതാനും കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമായ കുട്ടവഞ്ചികളുടെ പ്രധാന ഹബ്ബായ ഹൊഗനക്കലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അവിടേക്ക് കടത്തല്ലാതെ റോഡ് മാർഗം പോകണമെങ്കിൽ 70ഓളം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണമെന്നാണ് ഇവിടുത്തുകാർ പറഞ്ഞത്. ഇവിടെ നിന്നും അക്കരയ്ക്കെത്താൻ ഏകദേശം 6 കിലോമീറ്റർ ദൂരം മാത്രമാണ് റിസർവോയറിലൂടെ ബോട്ടിൽ യാത്ര ചെയ്യേണ്ടത്. പെട്ടെന്നാണ് റിസർവോയറിലേക്ക് തമിഴ്നാട് ട്രാൻസ്പോർട്ട് ബസ് എത്തിയത്. ബസ്സിൻ്റെ സഞ്ചാരപാതയിലാണ് ഞാൻ ബൈക്ക് പാർക്ക് ചെയ്തത്. ബൈക്ക് മാറ്റിക്കൊടുക്കുന്നതിനിടയിൽ ബസ്സിൻ്റെ ഇൻട്രോ എടുക്കാൻ സാധിച്ചില്ല. ദൂരെ നിന്നും ബോട്ടും വരുന്നുണ്ട്. ഇവർ ഏകദേശം സമയം കണക്കാക്കിയാണ് എത്തുന്നത്. ബോട്ടിലേക്ക് കയറാനുള്ള ആളുകളെയും കൊണ്ട് ബസ്സും വരും, ബസ്സിലേക്കുള്ള ആളുകളെയും കൊണ്ട് ബോട്ടും വരും. ബോട്ട് കരയ്ക്കടുത്തു. ഒരു വലിയ കുട്ടവഞ്ചിക്കകത്താണ് ടൂ വീലറുകൾ കയറ്റുന്നത്. ഇത്രയും വലിയ വഞ്ചി ആദ്യമായിട്ടാണ് കാണുന്നത്. ആളുകൾ മറ്റൊരു റാമ്പ് വഴിയും ബൈക്കുകൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ റാമ്പ് വഴിയുമാണ് ഇറങ്ങുന്നത്. എങ്ങനെയാണ് ബൈക്ക് ഇറക്കുന്നത് എന്ന് കൗതുകത്തോടെ നോക്കി നിന്നു. യാത്രക്കാരെ കാത്ത് ബസ്സും കിടപ്പുണ്ട്. പതിയെ ബൈക്കുകളെല്ലാം ഇറക്കി തുടങ്ങി. ഏതായാലും കുട്ടവഞ്ചിയിൽ കയറി അപ്പുറം ഗ്രാമം കണ്ട് തിരിച്ചു വരാമെന്ന് വെച്ചു. ബൈക്ക് എന്തായാലും കൊണ്ടുപോകുന്നില്ല. ഹൊഗനക്കലിലേക്ക് പോകുന്ന സമയത്ത് എന്തായാലും നോക്കാം. ഈ റാമ്പ് വഴിയാണ് ടൂ വീലറുകൾ മുകളിലേക്ക് കയറ്റുന്നത്. മുകളിൽ കാണുന്ന തടിപ്പലക വഞ്ചിയിലേക്ക് മടക്കി വയ്ക്കും. അങ്ങനെയാണ് ടൂ വീലറുകൾ വഞ്ചിയിലേക്ക് ഇറക്കുന്നത്. അങ്ങനെ യാത്ര ആരംഭിച്ചു. 12ഓളം ബൈക്കുകൾ കൊണ്ടുപോകാൻ ശേഷിയുള്ള ഒരു കുട്ടവഞ്ചിയാണിത്. മുൻപിലുള്ള ബോട്ടിൽ കെട്ടിയാണ് വഞ്ചി വലിക്കുന്നത്. Pannavadi Parisal Thurai എന്നാണ് നമ്മൾ യാത്ര തുടങ്ങിയ ഗ്രാമത്തിൻ്റെ പേര്. Mettur Dam ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജലസംഭരണികളിലൊന്നാണ്. 1934 കാവേരി നദിക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് ഗവർണറായിരുന്ന ജോർജ് സ്റ്റാൻലിയുടെ പേരിലാണ് ഈ ജലസംഭരണി അറിയപ്പെടുന്നത്. മേട്ടൂർ അണക്കെട്ടിന് 1700 മീറ്റർ നീളവും 65 മീറ്റർ ഉയരവുമുണ്ട്. ഏകദേശം 90.5 TMC വെള്ളം ഉൾക്കൊള്ളാൻ ശേഷിയുള്ള വലിയ ജലസംഭരണിയാണിത്.
Reservoir പൂർണ്ണമായും ജലസമൃദ്ധമാകുമ്പോൾ ഏകദേശം 153 ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയിലായിരിക്കും. Stanley Reservoyer എന്നത് ഔദ്യോഗിക നാമമാണെങ്കിലും നാട്ടുകാർ ചില ഭാഗങ്ങളെ പരിചിതമായ പേരുകളാണ് വിളിക്കുന്നത്. അത്തരമൊരു സ്ഥലമാണ് Pannavadi Parisal Thurai. Parisal Thurai എന്നാൽ കുട്ടവഞ്ചി കടവ് എന്നാണ് അർത്ഥമാക്കുന്നത്. സ്റ്റാൻലി റിസർവോയറിന് പുറകിൽ കാണുന്ന മലനിരകൾ ബോഡമലബേട്ടയുടെ ഭാഗങ്ങളാണ്. റിസർവോയറിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ പടിഞ്ഞാറായാണ് സ്ഥിതി ചെയ്യുന്നത്. 1200 മീറ്റർ ഉയരമുള്ള ബോഡമലബേട്ട പരുക്കൻ ഭൂപ്രകൃതിയും വനപ്രദേശങ്ങളും കൊണ്ട് സവിശേഷതയുള്ളതാണ്. മാത്രമല്ല, സ്റ്റാൻലി റിസർവോയറിനെ മനോഹരമാക്കി നിർത്തുന്നതും ഈ മലകൾ കൂടി കാണുമ്പോഴാണ്. റിസർവോയറിന് നടുക്ക് ഇത്തരം പാറക്കൂട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കും. അമിതമായ വെള്ളം കൂടുമ്പോഴും കനത്ത മഴ വരുമ്പോഴും ഈ സർവീസ് ഉണ്ടായിരിക്കുന്നതല്ല. യാത്ര ഏകദേശം ഗ്രാമത്തിലെ കടവിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. സേലം ജില്ലയിൽ നിന്നും ധർമ്മപുരി ജില്ലയിലെ നാഗമരൈ ഗ്രാമത്തിലേക്കാണ് എത്തുന്നത്. ദൂരെയായി മീൻ പിടിക്കുന്ന കുട്ടവഞ്ചികളൊക്കെ കാണാം. മഴയില്ലാത്തതുകൊണ്ട് തന്നെ യാത്ര നല്ല രീതിയിൽ സാധ്യമായി. ബോട്ടും വഞ്ചിയും കയറുകൊണ്ട് കെട്ടിയോജിപ്പിച്ചിരിക്കുന്നത് കാണാം. വഞ്ചി കടവിലേക്ക് അടുക്കുകയാണ്. യാത്രക്കാരും ബൈക്കുകളും കാത്തുകിടക്കുകയാണ്. 6 കിലോമീറ്റർ ദൂരവും ഏകദേശം 40 മിനിറ്റിനകം സമയം മാത്രമാണ് യാത്രയ്ക്ക് ചിലവായത്. ഒരാൾക്ക് 20 രൂപ നിരക്കിലാണ് ടിക്കറ്റ്. ബൈക്കിനാണേൽ 30 രൂപയും. അതിനുവേണ്ടി 70 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഇവിടേക്ക് എത്തണം. കരയ്ക്ക് റാമ്പിനോട് ചേർത്ത് കുട്ടവഞ്ചി അടുപ്പിച്ചു. റാമ്പിലേക്ക് ബൈക്കുകളൊക്കെ കയറ്റുന്നത് എങ്ങനെയെന്ന് ഇവിടെ വ്യക്തമായി നമുക്ക് കാണാം. റാമ്പിന് മുകളിലെ നീളം കൂടിയ മരപ്പലക വഞ്ചിയിലേക്ക് മടക്കി വെച്ച് അതിന് മുകളിലൂടെയാണ് ബൈക്ക് കയറ്റി പോകുന്നത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണേൽ തെന്നി താഴെ വീഴും തീർച്ച. വഞ്ചിക്കടിയിലായി പരത്തിയിട്ടിരിക്കുന്നത് വാഹനങ്ങളുടെ ടയർ മുറിച്ചെടുത്താണ്. ഇനി 15 മിനിറ്റ് സമയമുണ്ട്. അതായത് ഒരു ബസ് വരാനുണ്ടെന്നും ബസ് വരുന്നതിൻ്റെ സമയത്തിനനുസരിച്ചിരിക്കും പോകുന്ന സമയമെന്നുമാണ് അറിഞ്ഞത്. ഇതാണ് നാഗമരൈ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ. കുറച്ച് ചെറുതും വലുതുമായിട്ടുള്ള വീടുകളും ഒന്നോ രണ്ടോ കടകളും മാത്രമാണ് ഈ കൊച്ചു ഗ്രാമത്തിൽ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിന്നും ടൂറിസ്റ്റ് പ്ലേസായ ഹൊഗനക്കലിലേക്ക് 40 കിലോമീറ്റർ ദൂരമാണ്. ജില്ലാ ആസ്ഥാനമായ ധർമ്മപുരിയിലേക്ക് ഏകദേശം 60 കിലോമീറ്റർ ദൂരവുമുണ്ട്. സമീപത്തായി ഒരു കടയുണ്ട്. ചായക്കടയും മറ്റുമൊന്നും കാണാനില്ല. തൽക്കാലം വെള്ളം വാങ്ങിച്ചു കുടിച്ചപ്പോഴേക്കും ബസ് വന്നു. ബോട്ടിൽ വന്ന ആളുകൾ ബസ്സിലേക്ക് കയറി. ബസ്സിൽ വന്ന ആളുകൾ നേരെ ബോട്ടിലേക്കും. ഇനി ഉടനെ ബോട്ടെടുക്കും. നേരെ ബോട്ടിലേക്ക് വച്ചുപിടിച്ചു. പോകുന്ന വഴിയിലെ ഒരു ഓല ഷെഡ് കാണാം. താഴത്തെ ഷെഡിൽ മീനും ദോശയും പിന്നെ പനങ്ങളുമൊക്കെ ലഭിക്കുന്നൊരു ഷെഡാണ്. പൊതുവെ വിജനമായൊരു പ്രദേശമാണിവിടം. പന്നവാടിയിലുള്ള അത്രയും കച്ചവടക്കാരും കാഴ്ചക്കാരും ഒന്നും തന്നെ ഇവിടെയില്ല. റിസർവോയറിൽ കൊട്ടവഞ്ചികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നത് കാണാം. പരിസരത്തുള്ള കുറച്ച് വീടുകളാണിത്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നേരെ ബോട്ടിനടുത്തേക്ക്. കൊട്ടവഞ്ചിയിൽ മാടിന് പുല്ലുമായി ഒരു ചേട്ടൻ. നേരെ ബോട്ടിലേക്ക് കയറി. പൊതുവെ തെളിഞ്ഞൊരു കാലാവസ്ഥയാണിപ്പോൾ. അങ്ങനെ പന്നവാടിയിൽ തിരിച്ചെത്തി. അവിടുത്തെ ആളുകളെയും കൊണ്ട് ബസ് മേട്ടൂരിലേക്ക് തിരിച്ചു. അങ്ങനെ ഞാനും അവിടെ നിന്ന് ഗ്രാമീണ പാതയിലൂടെയുള്ള യാത്ര തുടർന്നു. കാലാവസ്ഥ ഇടയ്ക്കിടെ മാറിക്കൊണ്ടേയിരുന്നു. തെളിച്ചവും മൂടലുമൊക്കെയായി. റോഡിനിരുവശമുള്ള തെങ്ങിൻ തോപ്പുകളുടെ കാഴ്ചകളും കണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരുന്നു. ഒരു ട്രാൻസ്പോർട്ട് ബസ് വന്ന് ആളെ ഇറക്കി എന്നെയും കടന്നുപോയി. മലയടിവാരത്തിലെ കാഴ്ചകളിലേക്കായി മുന്നോട്ട് പോയി. നിരയായി കരിമ്പനകൾ, പുറകിൽ മലനിരയും. മഴ തുടങ്ങിയതോടുകൂടി പ്രകൃതി പച്ചപ്പണിഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ് എങ്ങും കാണാൻ സാധിക്കുന്നത്. ഇരുവശങ്ങളിലും കൃഷിയിടങ്ങളാണ്. കപ്പയും വാഴയും പയറുവർഗ്ഗങ്ങളും മാടുകൾക്കുള്ള പുല്ല് തുടങ്ങിയവയാണ് ഇവിടെ. വശത്തായി ഒരു കോൺക്രീറ്റ് വീടും അതിന് സമീപം ഓലമേഞ്ഞ വീടും കൃഷിക്കായി ഉഴുതിട്ടിരിക്കുന്ന നിലവുമൊക്കെ കാണാം. ഇവിടെ എല്ലാ വീടുകളിലും കുടിലുകളിൽ പോലും വളർത്തുനായ ഇല്ലാത്ത ഒരു വീട് പോലുമില്ല. മിക്ക വീടുകളിലും ആളുകൾ ജോലിക്ക് പോകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ കാവൽ നിർത്തിയാണ് പോകുന്നത്. വീടുകളുടെ അടുത്തേക്ക് പോയി വീഡിയോ എടുക്കുന്നത് കുറച്ചു റിസ്ക്കാണ്. ഗ്രാമവഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള വീടുകളുടെയും പരിസരങ്ങളുടെയും കാഴ്ചകളാണ് നമുക്ക് ലഭിക്കുക.
കനാലിന് സമീപത്തുകൂടെ പശുക്കളെയും കൊണ്ടൊരു ചേട്ടൻ പോകുന്നുണ്ട്. കരിമ്പനകളുടെ താഴെ ഓലമേഞ്ഞ കുടിലുകൾ. കരിമ്പനോലയും തെങ്ങോലയും കൊണ്ട് മേഞ്ഞ വീടുകൾ ഇവിടെ ധാരാളമായി കാണാം. മഴക്കാലമല്ലെങ്കിലും നല്ല രീതിയിൽ പച്ചപ്പുള്ള പ്രദേശങ്ങളാണിവിടം. ഒരു കൂട്ടം കരിമ്പനകൾക്ക് താഴെ ഒരു കൂട്ടം കൊച്ചു കുടിലുകൾ കാണാം. മുൻപിലായി പച്ചപ്പ് നിറഞ്ഞ കൃഷിയിടങ്ങളും. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ സേലം ജില്ലയിലെ തന്നെ കൊളത്തൂർ എന്ന സ്ഥലത്തിന്റെ പരിസരങ്ങളിലൂടെയാണ്. ഈ കാണുന്ന മലയ്ക്കപ്പുറത്താണ് മേട്ടൂര്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. വീണ്ടും ഉൾഭാഗങ്ങളിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചു. താരതമ്യേന ചെറിയ വീടുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഗ്രാമങ്ങളിലെ വീടുകളിലേക്ക് വെള്ളമെത്തിക്കുന്ന വാട്ടർ ടാങ്കാണിത്. ചെറിയ വീടുകളും കുടിലുകളും കൃഷിയിടങ്ങളുമായിട്ടൊരു മലയടിവാരത്തിലെ ഗ്രാമം. അല്പം മുന്നോട്ട് പോയാൽ വഴി തീരുകയാണ്. പിന്നെ ഫോറസ്റ്റാണ്. ഇവിടെ എല്ലാ വീടുകളും വൈദ്യുതീകരിച്ചതാണ്. വലിയൊരു കൃഷിയിടമല്ലെങ്കിലും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തെ സ്വന്തമായുള്ള കൃഷിയിടങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഈ മലയിലേക്കാണ് വിറക് ശേഖരിക്കാനും മറ്റുമായി ഗ്രാമീണർ പോകാറുള്ളത്. ആകാശം നല്ല രീതിയിൽ ഇരുണ്ടുമൂടി കിടക്കുകയാണ്. ഏത് നിമിഷവും മഴ പെയ്യാം. അടുത്ത കൃഷിക്കായി ഉഴുതിട്ടിരിക്കുന്ന നിലവും അവിടെയുള്ള കൊച്ചു വീടും സമീപത്തെ മറ്റ് വീടുകളും കാണാം. മഴ പെയ്യാൻ പോകുമ്പോഴുള്ള പ്രകൃതിയുടെ കാഴ്ചകൾ പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെ മഴ പെയ്യുമ്പോഴും പെയ്തൊഴിഞ്ഞാൽ മറ്റൊരു ഭംഗിയാണ്. മരങ്ങളും ഇലകളും പൂക്കളും ചെടികളും കൃഷിയിടങ്ങളും മഴയിൽ കുതിർന്നു നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. നമ്മുടെ നാട്ടിൽ 2018-ന് ശേഷം മഴ എന്ന് പറയുമ്പോൾ തന്നെ പല കാര്യങ്ങളാണ് ഓർമ്മയിൽ വരുന്നത്. ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലല്ല മഴ പെയ്യുന്നത്. അതിഭീകരതയോട് കൂടിയ മഴയാണിപ്പോൾ. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, ഈറോഡ് ജില്ലകളിലൊക്കെ നാട്ടിൽ മഴയുള്ള സമയത്ത് ഇവിടെയും മഴ പെയ്യാറുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ വെള്ളമില്ലാതിരുന്ന കൊടുവേരി ഡാമിൽ പോലും ഇപ്പോൾ നല്ല രീതിയിൽ വെള്ളമുണ്ട്.
കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിൽ ഇപ്പോൾ താറാവുകൾ സജീവമാണ്. കണ്ടങ്ങളിലൊക്കെ ഇളം പുല്ലുകളൊക്കെ മുളച്ചു വരുന്നുണ്ട്. ഗ്രാമങ്ങളിലെ പ്രധാന കാഴ്ചകളിലൊന്നാണിത്. രണ്ടുപേർ ചേർന്നാണ് ഇവരെ നോക്കി നടക്കുന്നത്. വൈകുന്നേരമായതോടുകൂടി ടെന്റിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ചേട്ടന്മാർ. സമീപത്തെ കണ്ടങ്ങളിലായി വിവിധ ഇനം ആടുകളെയും കൊണ്ട് മേഞ്ഞു നടക്കുന്നുണ്ട്. ഒരാഴ്ച മുൻപ് ഇവിടെ നെല്ലായിരുന്നു. ഇന്നിപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞതുകൊണ്ട് നല്ല രീതിയിൽ ആടുമാടുകൾക്ക് പുല്ലുകളൊക്കെ ലഭിക്കും. ഏതെങ്കിലും ഫാമിലോ മറ്റോ ഉള്ളതാവാം. ഇത്രയും കൂട്ടത്തെ മേച്ച് നടക്കുക എന്നത് ശ്രമകരമായൊരു കാര്യമാണ്. പിന്നെ ഇവിടെയൊക്കെ വിശാലമായ പാടശേഖരങ്ങളുള്ളതുകൊണ്ട് മറ്റു ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇല്ല. മെയിൻ റോഡിന് ഇരുവശവും വാഴക്കൃഷിയും പച്ചക്കറി കൃഷിയും കൊണ്ട് സമ്പന്നമാണിവിടം. അതിനിടയിൽ നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ടായിരുന്നു. നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണിപ്പോൾ. വീണ്ടും ഉൾപ്രദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ് കിട്ടുന്നത്. വലതുവശത്തായി ഉരുളൻകിഴങ്ങ് കൃഷിയും ഇടതുവശത്തായി വാഴക്കൃഷിയും കാണാം. ഇപ്പോൾ കൊളത്തൂരിൻ്റെ പ്രാന്തപ്രദേശത്തു നിന്നും നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് കാണുന്നത്. ഇരുവശവും കൃഷിക്കായി തയ്യാറാക്കിയ നിലങ്ങൾ കാണാം. കൂടാതെ വലതുവശത്തായി ഓലമേഞ്ഞ കുടിലുകളും കാണാൻ സാധിക്കും. കാർമേഘം ഇരുണ്ടുമൂടി കിടക്കുകയാണ്. വീണ്ടും മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇതുവരെയുള്ള യാത്രക്കിടയിൽ തമിഴ്നാട്ടിൽ ഇത്രയും മോശമായ ഒരു ഗ്രാമീണ റോഡിലൂടെ സഞ്ചരിച്ചിട്ടില്ല. മുൻപിലൊരു മരവും അതിന് താഴെ ഒരു വീടും കാണാം. വഴി നേരെ ഇടത്തോട്ട് തിരിഞ്ഞു. ടൂറിസ്റ്റ് പ്ലേസായ ഹൊഗനക്കലിലേക്കൊക്കെ ബൈക്കിൽ പോകുന്ന റൈഡേഴ്സിന് ഈ വഴിയൊക്കെ തിരഞ്ഞെടുക്കാം. കോയമ്പത്തൂരിൽ നിന്നും ഗോപി ചെട്ടിപ്പാളയം വഴി അന്തിയൂർ, അവിടെ നിന്നും കൊളത്തൂർ, പന്നവാടി, കുട്ടവഞ്ചിയും കടന്ന് 40 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഹൊഗനക്കലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും.
ഒത്തിരി കിലോമീറ്റർ ദൂരം ലാഭിക്കാനുമാകും. ഹൈവേയിൽ നിന്നും ഒഴിഞ്ഞ് ഒത്തിരി ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ചെയ്യാം. അതിനൊക്കെ സാധ്യമാകുന്ന ഒരു മനോഹരമായ റൂട്ടാണിത്. അതിനിടയിൽ സേലം ജില്ല പിന്നിട്ട് ഈറോഡ് ജില്ലയിലേക്ക് പ്രവേശിച്ചു. ഇവിടങ്ങളിലൊക്കെ റോഡിനിരുവശവും തെങ്ങുകൾ പോലെ തന്നെ കരിമ്പനകളും നിരനിരയായി നിൽക്കുന്ന കാഴ്ചകൾ കാണാം. ഇവിടങ്ങളിലെ പ്രധാന വരുമാന മാർഗവും കൃഷി തന്നെയാണ്. അതുപോലെ തന്നെ ആടുമാടുകളും ഇവരുടെ പ്രധാന വരുമാന മാർഗമാണ്. എല്ലാ വീടുകളിലും കൃഷി പോലെ തന്നെ മാടുകളും ഉണ്ടാവും. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മലയുടെ മുകളിൽ ആദിവാസി ഊരും മറ്റു കാഴ്ചകളും ഉണ്ട് എന്നാണ് അവിടുത്തെ നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞിരുന്നത്. കാട്ടിലേക്ക് കയറുന്ന ഭാഗത്തായി ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. ഈ യാത്രയിൽ അവിടെ പോകാൻ കഴിഞ്ഞില്ല. അടുത്ത തവണ വരുമ്പോൾ ശ്രമിച്ചു നോക്കണം. പുറത്തുനിന്നുള്ള ആളുകൾക്ക് വീഡിയോ എടുക്കാൻ പെർമിഷൻ ലഭിക്കുമോ എന്നറിയില്ല. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം. നമ്മൾ പോകുന്നത് ചെറിയ നാട്ടിൻപുറങ്ങളിലുള്ള വഴികളിലൂടെയാണ്. ഗ്രാമീണ കാഴ്ചകളും കൃഷിയിടങ്ങളും കവലകളുമൊക്കെ കിട്ടണമെങ്കിൽ ഇത്തരം ഉൾഭാഗങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യണം. റോഡിൻ്റെ വശങ്ങളിലായി ഒരു വാട്ടർ ടാങ്കും ചെറിയ വീടുകളും ഷെഡുകളും വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽമരവുമൊക്കെ കാണാം. നിരനിരയായി നിൽക്കുന്ന കരിമ്പനകൾ, അതുപോലെ തെങ്ങുകൾ, വാഴക്കൃഷികൾ, വരുന്ന വഴികളിൽ കണ്ട പോലെയുള്ള കാഴ്ചകൾ തന്നെയാണ് ഇതുവഴി മുന്നോട്ട് പോകുമ്പോഴും കാണാവുന്നത്. ചെന്നെത്തിയത് ഒത്തിരി പഴക്കം ചെന്ന കടകളൊക്കെയുള്ള ഒരു കവലയിലേക്കാണ്. കോവിലുകളും വീടുകളും റോഡിനോട് ചേർന്ന് തന്നെ കാണാം. പഴമ നിറഞ്ഞ കാഴ്ചകളാണ് ഈ കവലയിൽ കാണാവുന്നത്. പുത്തൻ കെട്ടിടങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു പുരാതന ഗ്രാമപ്രദേശമാണ്. കൊളത്തൂരിൽ നിന്നും അന്തിയൂരിലേക്കുള്ള യാത്രാമധ്യയാണ് ഈ കവല വരുന്നത്. ഈറോഡ് ജില്ലയിലാണ് ഈ കവല സ്ഥിതി ചെയ്യുന്നത്. സമയം ഏകദേശം 5 മണി കഴിഞ്ഞു. നല്ല രീതിയിൽ മഴക്കാറുള്ളത് കൊണ്ട് തന്നെ ഇവിടെയൊന്നും ഇറങ്ങി വീഡിയോ എടുക്കുന്നില്ല. ഓരോ വീട്ടിൽ നിന്നും ഡോറ് തുറന്ന് ഇറങ്ങുന്നത് തന്നെ റോഡിലേക്കാണ്. അത്രയും അടുത്തായിട്ടാണ് റോഡ് വരുന്നത്. അങ്ങനെ കവലയും പിന്നിട്ട് പോയിക്കൊണ്ടേയിരുന്നു.
ഇവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞു ഒരു സ്ത്രീ പശുക്കളെയും കൊണ്ടുവരുന്നത് കാണാം. നെല്ല് കൊയ്ത പാടത്തിന് നടുവിലൂടെയുള്ള റോഡിലൂടെയാണ് യാത്ര. കൊയ്ത്ത് കഴിഞ്ഞ കണ്ടത്തിൽ നിന്നും ഇളം പുല്ലുകളൊക്കെ തളിർത്തു വരുന്നുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വിശാലമായി കിടക്കുന്ന നെൽപ്പാടശേഖരമാണ് റോഡിനിരുവശവും. കണ്ടങ്ങളുടെ ഇടയ്ക്ക് വെച്ച് വാഴക്കൃഷിയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കാഴ്ചകളൊക്കെ മുന്നോട്ട് പോകുന്തോറും നമുക്ക് കാണാൻ കഴിയും. സമയം ഏകദേശം 6 മണി കഴിഞ്ഞു. ഇരുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായി. പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോ വീണ്ടും വരുന്നതാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. ബബായ്.